മാരിയമ്മ ക്ഷേത്രത്തിൽ രാജഗോപുരം കട്ടിളവെക്കൽ 23-ന്.
കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗ കാർമ്മികത്വം വഹിക്കും.
ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിൽ പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിക്കുന്ന രാജഗോപുരത്തിന്റെ കട്ടിളവെക്കൽ ചടങ്ങ് 23-ന് രാവിലെ 10:30-ന് നടക്കും. കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാരിക്കാട്ട് തായർ, മേൽശാന്തി പുതുമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യമുണ്ടാകും.
ഈ പത്രസമ്മേളനം ഇന്ന് ചേരാനുള്ള ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഏറ്റവും പുരാതനവും അതുപോലെ kanhangad ഏറ്റവും പ്രസിദ്ധമായ ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിന്റെ രാജഗോപുരം നമ്മൾ പണിയുകയാണ്. അതിന്റെ കട്ടിലവക്കൽ ചടങ്ങ് ഈ വരുന്ന 23-ാം തീയതി കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന്റെ മുഖ്യ തന്ത്രി ശ്രീ സുബ്രഹ്മണ്യ അഡിഗ അവരുടെ കാർമ്മികത്വത്തിൽ വെച്ച് നടക്കുകയാണ്.
തുടർന്ന് ഉച്ചപൂജയ്ക്കു ശേഷം അന്നദാനം നടക്കും. രാജഗോപുരം, ചുറ്റുമതിൽ, നടപ്പന്തൽ എന്നിവയുടെ നിർമ്മാണത്തിന് 1.5 കോടി രൂപ മതിപ്പു ചെലവ് പ്രതീക്ഷിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു.
ഡോക്ടർ ഏകദേശം കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചു കഴിഞ്ഞു. 23-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10:30 മണിക്ക് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം അർച്ചകനായ ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ അഡിഗ, അദ്ദേഹം വളരെ പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ സാമൂഹ മാധ്യമങ്ങളിൽ വളരെ അധികം സജീവമായതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ പ്രശസ്തനാണ്. അദ്ദേഹമാണ് കട്ടിളവെക്കൽ ചടങ്ങിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. കൂടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വാരിക്കാട്ട് പരമേശ്വര തായരും കൂടി ഉണ്ടാകും.
2026 ഏപ്രിലിൽ പണി പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. പത്രസമ്മേളനത്തിൽ നവീകരണ committee president doctor Vivek Sudhakaran, secretary T P Gangadharan, ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ബി മുകുന്ദപ്രഭു, നവരാത്രി ആഘോഷ കമ്മിറ്റി ചെയർമാൻ സി ഗണേശൻ, മാരിയമ്മ സേവാ സമിതി പ്രസിഡന്റ് കെ രാജേഷ് പ്രസാദ്, നവീകരണ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് കെ സുനിൽകുമാർ, നിർമ്മാണ കമ്മിറ്റി ജനറൽ കൺവീനർ എച്ച്.ആർ. ശ്രീധരൻ, നിർവാഹക സമിതി അംഗം എൻ ടി സുനീഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.